മടിക്കൈ വെള്ളൂടയിൽ സോളാർ പ്ലാന്റിനെതിരെയുള്ള ജനകീയ പ്രതിഷേധം സംഘർഷാവസ്ഥയിൽ കലാശിച്ചു. വ്യാഴാഴ്ച രാവിലെ പോലീസ് കാവലോടെ നിർമ്മാണ പ്രവൃത്തിക്കായി എത്തിയ കമ്പനി ജീവനക്കാരെ സമരസമിതി പ്രവർത്തകർ തടഞ്ഞതിന് പിന്നാലെയാണ് വാശിയും വാക്കേറ്റവും പിടിവലിയുമെല്ലാമായി സ്ഥലം സംഘർഷഭരിതമായത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Madikkai ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പ്രദേശമായ വെള്ളൂടയിൽ തുടർച്ചയായി വരുന്ന സോളാർ പ്ലാന്റുകൾക്കെതിരെ ജനകീയ കർമ്മസമിതി നേതൃത്വത്തിൽ നടത്തിവരുന്ന സമരമാണ് വ്യാഴാഴ്ച സംഘർഷാവസ്ഥയിൽ കലാശിച്ചത്.
ജനങ്ങളെ സംഘടിച്ചിട്ടുണ്ട്. അവിടെ സംഘർഷാവസ്ഥയാണ്. ജനങ്ങൾ പണിയെടുക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഈ ജനങ്ങളെ നിങ്ങൾ അടിച്ചിട്ടോ എങ്ങനെയെങ്കിലും നിങ്ങളെ ഞങ്ങൾ
രാവിലെ എട്ട് മണിയോടെ പോലീസ് കാവലിൽ കമ്പനി ജീവനക്കാരും തൊഴിലാളികളും നിർമ്മാണ പ്രവൃത്തിക്കായി എത്തിയപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തൊഴിലാളികളെ ജെ സി ബിയിൽ കയറാൻ അനുവദിക്കാതിരുന്ന സമരക്കാർ അധികം വൈകാതെ തന്നെ സ്ഥലത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യങ്ങൾ മുഴക്കാനും തുടങ്ങി. ഇവരെ പിടിച്ചുമാറ്റാനുള്ള പോലീസിന്റെ പരിശ്രമം അത്രയും പ്രതിഷേധക്കാരുടെ അംഗബലത്തിനു മുന്നിൽ പരാജയപ്പെട്ടു. ഈ സമയമെല്ലാം വാശിയും വാക്കേറ്റവും പിടിവലിയുമൊക്കെയായി സ്ഥലം തീർത്തും സംഘർഷഭരിതമായി. എന്തു വന്നാലും പിന്തിരിഞ്ഞു പോകില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു പ്രതിഷേധക്കാരും അതുപോലെ തന്നെ പോലീസും. ഈയൊരു സ്ഥിതിവിശേഷം ഏറെ നേരം തുടർന്നു. പിന്നാലെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ നേതൃത്വത്തിൽ ഹൊസ്ദുർഗ്, അമ്പലത്തറ, ബേക്കൽ, മേൽപ്പറമ്പ് എന്നീ സ്റ്റേഷനുകളിൽ നിന്നായി വലിയൊരു പോലീസ് സേന തന്നെ പ്രദേശത്തെത്തി. ഇതോടെ കാര്യങ്ങൾ ഏതു നിമിഷവും ലാത്തിച്ചാർജിലെത്താമെന്ന അവസ്ഥയും വന്നു ചേർന്നു. ഇക്കാര്യം ഡിവൈഎസ്പി തന്നെ മുന്നറിയിപ്പായി സൂചിപ്പിക്കുകയും ചെയ്തു.
നിങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇരുപത്തിയേഴാം തീയതി കൃത്യമായിട്ട് ഒരു കോടതി വരുമെന്ന്, കോടതി വിധി വരും എന്ന് നിങ്ങൾ പറയുന്നു. ആ വിധി വരെ നിങ്ങളുടെ പ്രതിഷേധം അനുവദിക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. നിയമം ഇടപെടും.
മാത്രമല്ല, കോടതി വിധി സംബന്ധിച്ചും അതിനെതിരെ അണിനിരന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെപ്പറ്റിയും പ്രായഭേദമന്യേയുള്ള സമരക്കാരെ ഡിവൈഎസ്പി പറഞ്ഞു ബോധ്യപ്പെടുത്തി.
ഇത് രണ്ട് തരത്തിലുള്ള കേസുകളുണ്ട്. ഒന്ന്, ആവേശം കൊണ്ട് എടുത്തു ചാടുമ്പോൾ പ്രതികളുടെ നോൺ ബെയിലബിൾ എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്, ജാമ്യമില്ലാത്ത കേസ്.
ഒടുവിൽ ഈ മാസം ഇരുപത്തിയേഴിന് ഹൈക്കോടതിയിൽ നിന്നും വരാനിരിക്കുന്ന വിഷയത്തിലെ അന്തിമ വിധി വരെ കാത്തിരിക്കാൻ സമരക്കാരും അതുവരെ കാര്യമായ പ്രവൃത്തികളൊന്നും തന്നെ നടത്താതിരിക്കാൻ കമ്പനി അധികാരികളും തയ്യാറായി.
ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിൽ വിടുന്ന ഒരു കേസുമുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. പ്രതിഷേധ
നിയമ നടപടികളുടെ ഭാഗമായി കുറച്ചുപേർ അറസ്റ്റ് വരിക്കണമെന്ന പോലീസിന്റെ നിർദ്ദേശവും സമരക്കാരിലെ പുരുഷന്മാർ അംഗീകരിച്ചു. ഇതോടെയാണ് പ്രശ്നത്തിന് താൽക്കാലികമായി അയവ് വന്നത്. ഇതിനോടകം തന്നെ മൂന്ന് സോളാർ പവർ പ്ലാന്റുകൾ നിലവിൽ വന്ന പ്രദേശത്ത് നാലാമതൊരു പ്ലാന്റ് കൂടി വരുന്നതിലും, മാത്രമല്ല അത് വന്നാൽ ഇവിടുത്തെ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തിനും ഭാവി വികസനത്തിനും വിഘാതമായി മാറുമെന്നതുമാണ് ഈ മേഖലയിലുള്ളവരെയെല്ലാം പ്രധാനമായും പ്രതിഷേധത്തിലേക്ക് നയിക്കുന്നത്. മാത്രമല്ല, പ്ലാന്റുകൾ തങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഭീഷണിയാകുമോ എന്ന ആശങ്കയും ഇവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. News bureau, Kanhangad.